എല്ലാ എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് ലാബ്സ് സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ് മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ും കോളേജിന്റെ രണ്ടായിരത്തി എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടായിരത്തി ഒന്ന് വർഷത്തെ വിദ്യാർത്ഥികളുടെയും ഗ്രാജുവേഷൻ സെറിമണി നടന്നു കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ ഷാജു കെ കെ ഉദ്ഘാടനം ചെയ്തു കൊച്ചിൻ ഷിപ്പ്യാർഡ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ എസ് അനീഷ് മുഖ്യാതിഥിയായിരുന്നു ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ സാനി എടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു എം ബി എ കോളേജ് ചെയർമാൻ വാക്കച്ചാക്കുൽകാരൻ എം ബി എ കോളേജ് ഡയറക്ടർ ഡോക്ടർ ജിയോ ബേബി എഞ്ചിനീയറിംഗ് കോളേജ് അക്കാദമിക് ഡയറക്ടർ എ എസ് ചന്ദ്രകാന്ത എന്നിവർ സംസാരിച്ചു എം ബി എ വിദ്യാർത്ഥികൾക്ക് പ്രൊഫസർ നിർമ്മൽ എബ്രഹാമും എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾക്ക് പ്രിൻസിപ്പൽ ഡോക്ടർ കെ പ്രശാന്തും പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു എഞ്ചിനീയറിംഗിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ചിത്തു ഗുണശേഖരൻ സാന്ദ്ര ചാർലി സ്വാതിലക്ഷ്മി ടി ആർ തേജസ് സഞ്ജയ് സാവന്ത് മാനേജ്മെന്റ് സ്റ്റഡീസിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ അന്ന പി ജെ സ്നേഹ മാർട്ടിൻ എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകി എഞ്ചിനീയറിംഗ് കോളേജിലെ ബെസ്റ്റ് പെർഫോമർ തേജസ് സഞ്ജു സാവന്തിനെയും മാനേജ്മെന്റ് സ്റ്റഡീസിൽ ബെസ്റ്റ് പെർഫോമർ കെ പി നിവേദിതയേയും അനുമോദിച്ചു of today, 2025 batch. We have gone through all these years in this institution and passed through and now is the reception place in this world. And it's not a very good place to be, that's our uh, was mentioned. The world is not a very beautiful place as you envision during your stay in It's a very rough place out there. And you are bound to face the challenges of the world and you are set to go. And this is still now. You were within the force of the institute, right from the 12th standard, you were hand in the institute for another four years or Whatever period you have spent for your management program, how you are in the real life. So I don't want to dwell too much into your education, your age, schools and all those things. And the issue all of you might be the It's already informed you in to your role as Generation C in our dreams of having India as a developed country.